നാടൻ പാട്ടിന്റെ മടിശീല കിലുങ്ങി നാട്ടിൻ പുറമൊരു യുവതി.
നമ്മുടെ സ്വന്തം ശ്രീലത ടീച്ചർ പാടിയ വരികളാണ്. പഴയൊരു ഗാനം. ആൾ ആ പഴയ കാലത്തേക്ക് ഒന്ന് തിരിച്ചു പോകാനൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. ഒരു അര ബ്ലൗസും എല്ലാം കാണിച്ചുകൊണ്ടൊരു തോർത്തുമുണ്ടും ഒരു കൈലിമുണ്ടും ഒക്കെ കൊടുത്തിട്ട് ആൾ പാടിയ പാട്ടത്. ചെറുപ്പം കാത്തു സൂക്ഷിക്കുന്നത് എന്നും നല്ലത് തന്നെ. പ്രായം നമ്മുടെ വിശിഷ്ടാതിഥികളൊക്കെ പറഞ്ഞ പോലെ പ്രായം അക്കത്തിൽ മാത്രമായിരിക്കണം. നമ്മുടെ മനസ്സ് എന്നും ചെറുപ്പത്തിൽ തന്നെയാവണം. ജനിച്ചാൽ ഒരു മരണം ഉണ്ടാവും. അത് പ്രായമായി എന്നൊക്കെ അറിയിച്ചുകൊണ്ട് മരിക്കണേ എന്തിന്? നമ്മുടെ മനസ്സ് ആക്റ്റീവാണെങ്കിൽ, നല്ല യൗവനത്തിൽ നല്ല ചെറുപ്പം കാത്തു സൂക്ഷിച്ച് പോരുന്നുണ്ടെങ്കിൽ അത് ഏതാണ്ട് ശരീരവും ഉൾക്കൊള്ളും. ആ ഒരു രീതി ആ ടീച്ചർക്ക് ഇപ്പോഴാണ് മനസ്സിലായെന്ന് തോന്നുന്നു. ഇപ്പം ആള് കുളിയൊക്കെ നിർത്തി, ആളുടെ കുളിയൊക്കെ മാറി. ഇപ്പം ആള് ഈ പഴയ കാല സിനിമാ ഗാനങ്ങളെ വെല്ലുന്ന രീതിയിൽ ഷീലാമ്മയും ജയഭാരതിയും ഇനിയിപ്പോൾ ഉണ്ണിമേരി ആ രീതിയിലൊക്കെ വരുമായിരിക്കും ടീച്ചർ. അങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ ഞാൻ ഇന്ന് കണ്ട ഒരു വീഡിയോയാണ്. അത് കണ്ടപ്പോഴാണ് എനിക്കിങ്ങനൊരു വീഡിയോ ടീച്ചറെ കുറിച്ച് ചെയ്യണമെന്ന് വിചാരിച്ചത്. ഞാൻ കുറച്ച് മുമ്പ് ചെയ്ത വീഡിയോയ്ക്ക് ടീച്ചർ അടിപൊളി കമൻറ്റൊക്കെ വന്നിട്ടു, ശരിയാക്കി തരുമെന്നൊക്കെ പറഞ്ഞിട്ട്. ഓ പിന്നെ നമ്മുടെ റേഷൻ കാർഡിൽ നിന്നൊക്കെ പേര് വെട്ടി അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഇങ്ങോട്ട് പോട്ടെ. എന്നാലും വളരെ മോശം ടീച്ചറെ. ടീച്ചർ ആ കാലത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ആ നല്ല രീതിയിലൊരു വേഷവിധാനത്തോട് കൂടിയിട്ടൊക്കെ വന്നിട്ട് ആ പാട്ടൊക്കെ പാടിയാൽ ഞങ്ങളൊക്കെ അത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. അയ്യോ, എനിക്ക് എന്തൊരിഷ്ടമാണെന്നറിയോ പഴയകാല പാട്ടുകളൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് വീണ്ടും കാണാനും കേൾക്കാനും ഒക്കെ ഒരു അവസരം ഉണ്ടാക്കി തന്നാൽ അതൊരു നല്ല കാര്യം. പക്ഷേ ടീച്ചർ കുളിച്ച് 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 യൂട്യൂബിൽ നല്ലൊരു വരുമാനം ഉണ്ടാക്കി. ആ പ്രതിഷേധം ഈ പ്രതിഷേധം എന്നൊക്കെ ടീച്ചർ പറഞ്ഞാലും മറ്റേ കാക്കയ്ക്ക് അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, കാക്കയ്ക്ക് വിശപ്പും മാറും, പോത്തല്ല എരുമയ്ക്ക് കടിയും മാറും. അതാണ് അവിടെ സംഭവിച്ചത്. കുളി പ്രതിഷേധമാണെന്ന് പറഞ്ഞിട്ട് ചുമ്മാ അങ്ങോട്ട് കാണിച്ചു തരിക. പിന്നെ എന്താണെന്നറിയോ, അത്ര പ്രായമായ ഒരാളല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ആരും മൈൻഡ് ചെയ്യാത്തത്. പക്ഷെ കുളിസീനല്ലേ, ഏതമ്മാമ്മ കുളിച്ചാലും കാണാൻ ആൾക്കാരുണ്ടാവും. അങ്ങനെ കയറിപ്പോയി. നല്ലൊരു വരുമാനം ടീച്ചർക്ക് ആ കുളിയിൽ നിന്നും കിട്ടിയിട്ടുണ്ടെന്നുള്ളത് ഉറപ്പ് തന്നെ. അപ്പോൾ ടീച്ചർ ഇപ്പോൾ ആ കുളി മാറി. ഇപ്പോൾ ടീച്ചറെ കുളി മാറി ടീച്ചറിന്റെ. ഇപ്പോൾ ടീച്ചർ പഴയകാല സിനിമകളെ വെല്ലുന്ന രീതിയിൽ വേഷവിധാനത്തോടൊക്കെ കൂടിയിട്ട് ഇങ്ങനെയുള്ള പാട്ടൊക്കെ പാടിയിട്ട് തകർക്കുക, അങ്ങോട്ട് തകർക്കുക ടീച്ചർ. ടീച്ചർ നോക്കുമ്പോഴേ പൈസ ഉണ്ടെങ്കിൽ മക്കളും ബന്ധങ്ങളൊക്കെ അടുത്ത് വരുന്ന ടീച്ചർക്കറിയാം. ബാങ്ക് ബാലൻസ് അങ്ങോട്ട് കയറട്ടെ, അല്ല പിന്നെ. എന്നാലും ഞാൻ ടീച്ചറോടൊരു കാര്യം പറയട്ടെ, ഇതിങ്ങനെ കാണിക്കണത് ഭയങ്കര മോശമാണേ. അന്തസ്സുള്ള സ്ത്രീകളൊന്നും ഇങ്ങനെ കാണിക്കില്ല ടീച്ചറെ. ഇനി ടീച്ചർ അങ്ങനെയൊന്നും കാണിക്കണ്ട കേട്ടോ. നല്ല പോലെ ഷീല, ശാരദ, ജയഭാരതി ഇവരൊക്കെ ചെയ്ത പോലെ മുണ്ടും ബ്ലൗസൊക്കെ ഇട്ടൊക്കെ വന്നോ, അത് നല്ല പോലെ വാ. ചുമ്മാ ഇരിപ്പൊക്കെ കണ്ടാൽ തന്നെ അറിയാം പക്ക. അങ്ങനെയൊക്കെ ഇരിക്കാണ്ടേ നല്ലോണമൊക്കെ ഇരുന്ന് എന്തൊരു ഇരിപ്പായിരുന്നേ ദൈവമേ. കുളിക്കുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ ടീച്ചർ അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. ആ മൊബൈൽ ഫോൺ ആ ഒരു എന്താ പറയുക, ആ രീതിയിൽ വെച്ചിട്ടാണ് ടീച്ചർ ഇരിക്കുകയുള്ളൂ. ഇതൊക്കെ എവിടുന്ന് കിട്ടി ഈ വക നമ്പറുകളൊക്കെ? ഭയങ്കരം. എന്തായാലും ടീച്ചറിന്റെ ആദ്യത്തെ വീഡിയോസൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. അതിലൊക്കെ ഇപ്പോൾ ഈ ജോലി പോയപ്പോഴുള്ള പ്രതിഷേധം മാത്രമല്ല, ടീച്ചറിന്റെ ആദ്യത്തെ തൊട്ടുള്ള സ്വഭാവം തന്നെ. അപ്പോൾ പിന്നെ അതിന് വേറെ ഒന്നും പറയാനില്ല. ഇതിനൊരു മാറ്റം വരുമെന്നും ആരും വിചാരിക്കണ്ട. ഇത്ര നാളും കൂടി ഇപ്പം വേറൊരു റൂട്ട്. എങ്ങനെയായാലും എന്താ പറയുക, തേങ്ങ പത്തരച്ചാലും താളല്ലേ കറിയെന്ന് പറഞ്ഞ പോലെയാണ് ടീച്ചർ ഇങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇത് പറയുന്നത് ആ കുളിയിൽ നിന്ന് മാറി ഇങ്ങനെയൊരു സീൻ കൈകാര്യം ചെയ്തപ്പോൾ രണ്ട് വാക്ക് പറയണം തോന്നി. നമുക്ക് ആരോടൊന്നും ചെയ്യരുതെന്നൊന്നും പറയാനൊന്നും പറ്റില്ലല്ലോ. ഇതെല്ലാം ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യം. ടീച്ചർ ചെയ്തു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.